സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങളും ഉണ്ടാകുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസിൽ പുതുതായി രൂപവത്കരിച്ച സൈബർ ഡിവിഷന്റെയും പുതിയ പോലീസ് കെട്ടിടങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റകൃത്യങ്ങൾ തടയാൻ കാര്യക്ഷമമായ ഇടപെടലാണ് പോലീസ് സേന നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സാങ്കേതിക വിദ്യയുടെ വളർച്ച നല്ല രീതിയിലുണ്ടാകുമ്പോൾ അതിനനുസൃതമായി കുറ്റകൃത്യങ്ങളും ആ മേഖലയിൽ ഉണ്ടാകുന്നതിനുള്ള ശ്രമങ്ങളുണ്ട്. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ പഴുതുകൾ ഉപയോഗിച്ചാണ് അത്തരത്തിലുള്ള തട്ടിപ്പുകൾ പലതും അരങ്ങേറുന്നത്. ഒരു ഭാഗത്ത് തട്ടിപ്പുകളുണ്ട്, മറുഭാഗത്ത് ഇതിന്റെ കൃത്യമായ ദുരുപയോഗം ബോധപൂർവം നടത്തുന്നവരുമുണ്ട്.
തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രതയോടെ പോലീസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് രണ്ടും
അതേസമയം സൈബർ പോലീസ് സ്റ്റേഷനുകളിലെ അംഗസംഖ്യ വർദ്ധിക്കുമെന്നും സൈബർ ആസ്ഥാനത്ത് പ്രത്യേക ഡെസ്ക് രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സമൂഹത്തെ വല്ലാതെ പ്രതികൂലമായി ബാധിക്കുന്നു. ആ കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുക.